പുറത്തോട്ട് വാ,
ഏതാ? എന്താ പിന്നെ?
പുറത്തോട്ട് വരാം. വാടി, ഞാൻ ഇവിടെ ഉണ്ട്. അങ്ങോട്ട് തന്നെ
വേണ്ട, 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 വേണ്ട. ചുമ്മാ പറ്റിക്കല്ലേ.
ഗേറ്റിന് അങ്ങോട്ടോ. പറ്റിക്കൊന്നുമില്ല, കാര്യമായിട്ട് പറഞ്ഞ.
എടാ പോടാ, അമ്മയ്ക്കുണ്ട് വീട്ടില്.
അതിനിപ്പോ എന്തുവാ
അത് ശരിക്കും കേട്ടാ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടൊക്കെയാ വന്നത്. സത്യമായിട്ടും കൈകാലും വിറയ്ക്കണറിയോ, ഇങ്ങനൊന്നും ആരും ചെയ്തിട്ടില്ല.
ഇത് പറ്റിയെന്ന് അറിയത്തില്ല ഗൈസ്. ഞാനിപ്പോ ഛർദിച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു ക്രൈസി ചലഞ്ച് ചെയ്യാൻ പോവാണ്. എന്റെ ഗേൾഫ്രണ്ടിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടയത്തോട്ട് നടന്ന് അവിടെ ചെന്ന് വെച്ച് ഇംപ്രസ് ചെയ്യാൻ പോവാ. എനിക്കിപ്പം കോപ്പ് അവസാനം ആയപ്പോഴേ ഈ വേറെ വന്നത്, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
നടക്കാൻ പോണ.
യോ ഗൈസ്, വാട്ട്സ് അപ്പ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു ക്രൈസി ചലഞ്ച് ചെയ്യാൻ പോവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടക്കാൻ പോവാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക നടന്നെന്ന് പറഞ്ഞാൽ അതാണ് വല്ല കാര്യം. ആക്ച്വലി ഗൈസ്, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ കോട്ടയത്തോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം വരെ നടന്നു പോകണം എന്തിനാന്ന് വെച്ചാലേ, ആക്ച്വലി എന്റെ ഗേൾഫ്രണ്ട് വേണ്ടി ഞാൻ വഴക്കിട്ട് അപ്പൊ അവളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടന്നു പോയിച്ച് അപ്പോളജീസ് പറയാൻ പോവാണ്. വഴക്കൊക്കെ ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം വേണം. ഈ ശരിക്കും നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് മാത്രമല്ല, നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എത്ര വഴക്കാണെങ്കിലും മാറ്റാൻ പറ്റും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള. എന്റെ വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് വഴി നോക്കിയപ്പോൾ 43 കിലോമീറ്റർ 1 മണിക്കൂറും 11 മിനിറ്റുമാണ് ബൈ കാർ കാണിക്കുന്നത്. പക്ഷെ നമ്മൾ നടന്നാണല്ലോ പോകുന്നത്. ട്രാൻസ്പോർട്ടേഷൻ മാറ്റിയപ്പോൾ അതിന്റെ ഡിസ്റ്റൻസ് അങ്ങ് നൈസായിട്ട് കുറഞ്ഞ് 29 കിലോമീറ്ററിലോട്ട് ചുരുങ്ങി. നടന്നു പോകുമ്പോൾ 43 കിലോമീറ്ററിൽ നിന്ന് എങ്ങനെ 29 കിലോമീറ്റർ ആയെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ചത്തി തൊപ്പിയും കൂടെ ഞാൻ എടുത്തില്ലായിരുന്നെങ്കിൽ ഉണക്കമീനായ ഞാനിവിടെ. 2.13 കിലോമീറ്റർ ആയി കേട്ടോ, 2 കിലോമീറ്റർ മുകളിലായി. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 44 മിനിറ്റ് കഴിഞ്ഞിരിക്കുവാണ്. ഹായ് ബ്രോ, എന്തോ മൊത്തം പേര്?
സിറാജ്. ആഷിഖ്.
നിങ്ങൾ രണ്ടുപേരും വീഡിയോസ് കാണാറുണ്ടോ?
ആ,
എടാ പുതിയ കണ്ടേ, എൻ്റെ ഗേൾഫ്രണ്ടിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടയത്തോട്ട് നടന്ന് അവിടെ ചെന്ന് വെച്ച് ഇംപ്രസ് ചെയ്യാൻ പോവാ. എനിക്കിപ്പം എടാ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലല്ലോ അളിയാ.
നടക്കാൻ പോണ. ഓ ശരിയാ, ലൈസൻസ് ഇല്ലല്ലേ. അപ്പൊ എന്തായാലും all the best.
എങ്ങനെയാ? Thank you. Impress ആവുമായിരിക്കുമോ?
Okay, പിന്നെ തീർച്ചയായും ഇമ്പ്രസ് ആവും. All the best.
okay, thanks അളിയാ.
Okay, happy journey.
Okay bro, thank you, thank you. Hey Siri, call Sothu. Hey Sundari ബാബേ, എവിടെയാണ്?
എന്താണ്?
എന്തെടുക്കുമായിരുന്നു? ഞാൻ നിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ വിളിച്ചത്.
ഞാൻ ആലോചിച്ചില്ല, ഞാൻ TV ആണ്.
ഓ റിയലി? നമ്മളെയൊന്നും വേണ്ട കേട്ടോ, നമ്മളൊന്നും മൈൻഡത്തില്ല, നമുക്കൊന്നും മെസ്സേജ് അയക്കത്തില്ല, നമ്മളെ വിളിച്ച് എടുക്കത്തില്ല. എടുത്ത് അങ്ങനെയല്ല.
എന്താ പുതിയ അടവ്?
<laughs> അടവെന്ന് പറഞ്ഞാൽ നീ ഇന്ന് വീട്ടിൽ കാണൂ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിട്ട്, അല്ലാണ്ട് പിന്നെ എന്നാത്തിനാ?
എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്തോ സ്വത്തു, നീ എൻ മുത്തുമല്ലേ?
തേങ്ങ ഓടിക്കും.
<laughs> ഓടത്തില്ല ഞാൻ നടക്കേ. ഹേയ് ഹേയ് എടി, എന്ത് പ്രശ്നമാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ is the key. നേരിട്ട് കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
ശരിയാ, അത് നന്നായിട്ട് സംസാരിക്കണം, അല്ലാണ്ട് നേരിട്ട് കണ്ടിട്ട് ചുമ്മാ വഴക്കുണ്ടാക്കിയിട്ട് എനിക്ക് വയ്യ.
മനുഷ്യരാകുമ്പോ അങ്ങനെ വഴക്കിടും, സ്നേഹിക്കും, മാറും, പലതും ഉണ്ടാവും. The show must go on, you know.
അത് മനുഷ്യര് കേട്ടാ.
ഞാൻ പിന്നെ എന്തുവാ ഏലിയനോ?
ആ നീ ഏലിയനാ?
നിനക്ക് വേണ്ടിയിട്ട് എത്ര ദൂരങ്ങൾ വേണ്ടെങ്കിലും ഞാൻ താണ്ടി നടന്നു വരും, ഓടി വരും, ചാടി വരും.
അതൊക്കെ സിനിമ ഡയലോഗ്. ഓട് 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 ഓട്.
ഓടാ ഓടാ,
ദേ ഇങ്ങോട്ടൊന്നും വരണ്ട കേട്ടല്ലോ, ഞാൻ ഇപ്പഴേ പറഞ്ഞേക്കാം.
അങ്ങോട്ട് വരും കേട്ടാ, അങ്ങോട്ട് വരും.
വേണ്ട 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 വേണ്ട, വീട്ടിലെല്ലാരും ഉണ്ട്, ഞാനൊന്നും ഇല്ല, ഇങ്ങോട്ട് വരണ്ട.
അന്ന് വീണ്ടും ആദ്യക്കലോട്ട് വന്നു വെച്ചാൽ മതി.
ഒന്നും എനിക്ക് പറയാനുമില്ല. വേണ്ട, ഒന്നും എനിക്ക് പറയണ്ട, കാണണ്ട.
സ്വത്തിന് എന്നെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ സ്വത്ത് വരുവേ. I love you സ്വത്തു, ബൈ ബൈ.
നിന്റെ കുറെ ടെക്നിക്കൽ വേർഡ്സ് ഉണ്ട്, അതിലാണ് ഞാൻ വീഴണേന്ന് നീ എപ്പോഴും ധരിക്കണ്ട കേട്ടല്ലോ.
ആ
ദേ ഇങ്ങോട്ട് വരണ്ട, bye.
bye bye love, I am coming love. <laughs> അപ്പൊ ഗൈസ് എന്ത് തോന്നുന്നു, ഇമ്പ്രസ് ആവുമായിരിക്കും? നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇത്രയും ദൂരം നടന്നു എന്ന് സ്വന്തം ഗേൾഫ്രണ്ടിനെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ടോ? ഇല്ലയോ? ആ സാധനമാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത്. കാരണം എൻ്റെ പരിചയത്തിൽ ആരും ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊരു ചലഞ്ചായിട്ട് എടുക്കണം. നമ്മുടെ ലവിലെന്ന് പറഞ്ഞാൽ നമ്മൾ മാഡായിരിക്കണം, അല്ലാണ്ട് സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർ ഇമ്പ്രസ് ആകത്തില്ല. ഈ ഗേൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. നമ്മുടെ ബോഡിക്ക് ഒരു ചലഞ്ചായിട്ട് എടുത്തോട്ടെ. ഇടയ്ക്കൊക്കെ നമുക്ക് ബോഡിക്കൊക്കെ നമ്മൾ ചലഞ്ച് കൊടുക്കണം, എന്നാലേ നമ്മുടെ കപ്പാസിറ്റി നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ നടക്കുമ്പോൾ മാക്സിമം തണൽ ഏത് സൈഡിലാണോ ഉള്ളത് ആ സൈഡിൽ കൂടെയാണ് കൂടുതൽ നടക്കണത് കേട്ടോ. മഴ എങ്ങനെ പെയ്താൽ തീർന്ന്. ഞാൻ കുടയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ക്യാമറ അടിച്ചു. ഇന്ന് 4 മണിക്കൂറും 36 മിനിറ്റ് കൂടെ ഉള്ളു, 24 കിലോമീറ്റർ. 7:15 എത്തുമെന്നാണ് ഇപ്പോഴും കാണിക്കുന്നത്. അങ്ങനെ ഗൈസ് നമുക്ക് അടുത്ത സബ്സ്ക്രൈബറിനെ കിട്ടിയിരിക്കുകയാണ്.
എന്റെ പൊന്നാശാനെ, ഞാൻ വരാം.
മുത്തേ പേരെന്തുവാണ്? പോവാ ഇവിടെ പോണെന്ന് ചോദിച്ചത് ഞാൻ ക്യാമറ ഓണാക്കി ഷൂട്ട് ചെയ്തതും പുള്ളി അങ്ങ് ഓടി, എന്താ അറിയത്തില്ല. ഹൈഡ്രേറ്റിംഗ് എന്ന് പറഞ്ഞാൽ മസ്റ്റാണ് കേട്ടോ, ഇല്ലെങ്കിൽ സീനാണ്. ഇത്ര നല്ല ലോങ്ങൊക്കെ കടന്നു പോകും, പ്രത്യേകിച്ച് വെയിലും കൊള്ളുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആവും. വെയിൽ ഇത്തിരി കൂടി കേട്ടാ, അതുകൊണ്ടൊരു 2 മിനിറ്റ് കടയുടെ താഴത്ത് ഇങ്ങനെ നിൽക്കുക റെസ്റ്റ് എടുക്കാൻ.
കോട്ടയത്തൊക്കെ എന്റെ മോനെ സീൻ വേറെ ലെവല്.
ആ എങ്ങനെയുണ്ട്?
അയ്യോ,
എത്ര ആളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
കൊറേ നാളായി.
ആഹാ,
പിന്നെ ഫുൾ സപ്പോർട്ട്.
ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു 100 കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ.
അപ്പൊ കണ്ടതിൽ സന്തോഷം കേട്ടാ. ഓക്കെ അളിയാ, ഇതേപോലത്തെ ആൾക്കാരെ കണ്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു ബൂസ്റ്റ് എനർജി, ഭയങ്കര ഒരു സന്തോഷമൊക്കെ കേട്ടാ. ഓക്കെ അളിയാ, മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കഞ്ഞിയഞ്ചങ്ങാണ്ടാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു റോഡിലൊന്നും ആൾക്കാർ പോലും. അയ്യോ എന്നെ ഇടിക്കല്ലേ. Hi subscriber spotted. അങ്ങനെ ഗൈസ് നമുക്ക് ഒരു കൂട്ടം സബ്സ്ക്രൈബർ ഫാമിലിനെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണ് എല്ലാവരുടെയും പേര്?
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന, ജോസ്.
ജോസ്. മോൾക്ക് വേണ്ടിയിട്ടാ വന്നേ.
അൽഫോൻസ.
ഇമ്മാനുവൽ.
ഇതിലാരാണ് എൻ്റെ സബ്സ്ക്രൈബർ?
ദേ, ദേ,
ആ എന്താണ് മുത്ത പേര്?
അൽഫോൻസ.
അൽഫോൺസ. മുത്തന്റെ?
ഇമ്മാനുവൽ.
ഇമ്മാനുവൽ. ഏത് ക്ലാസ്സിൽ പഠിക്കണ്?
9th.
എവിടെ പോണെന്ന് എല്ലാരും?
ഞങ്ങൾ അവിടെ പോയതാ. ഇപ്പൊ കണ്ടപ്പോ മക്കള് പറഞ്ഞതേ ഞങ്ങളുടെ ആള് പോണെന്ന് പറഞ്ഞു. ഇങ്ങനെ തിരിച്ചു വണ്ടിയിട്ട് വന്നാ.
ഓ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കാണുമ്പോ ഇങ്ങനെ നിങ്ങൾ കാണാൻ വരുമല്ലോ, അപ്പൊ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. അപ്പൊ ലവ് you guys, പൊളിക്ക് കേട്ടാ. ഓക്കെ ഓക്കെ. നമ്മുടെ ഗൂഗിൾ മാപ്പ് നമ്മളതേ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് കേട്ടാ. ഇവിടുന്ന് ഇനി വല്ല ബോട്ടാ അല്ലെങ്കിൽ വല്ല കടത്ത കയറി അങ്ങോട്ട് പോകേണ്ടി വരും അപ്പുറത്തോട്ട്. കോട്ടയത്തോട്ട് പെട്ടെന്ന് പോകാനുള്ള ഒരു ഷോർട്ട് കട്ടാണ്. ഇല്ലെങ്കിൽ ദേ ദൂരെ അവിടെ ഒരു പാലമുണ്ട്, ആ പാലം കൂടെ കയറി വേണം. അപ്പൊ എല്ലാം കൂടെ ഒരു 40 കിലോമീറ്റർ മുകളിലാവും. ഇതാകുമ്പോ 29 കിലോമീറ്റർ അങ്ങണ്ട. ഒരു ബോട്ടാ വള്ളം അങ്ങാണ്ട് ഇപ്പൊ പോയതാണ് പറഞ്ഞത്. ഇവിടെ വള്ളക്കാരനെ കടത്തുകാരനെ ആരെയും ഒന്നും കാണുന്നില്ല, അതാണ് വേറെ സംഭവം. അല്ലെങ്കിൽ നീന്തി പോയാലോ? വേണ്ട, ചത്ത. എന്താണ് പേര്?
അലീസിയ.
അലീസിയ.
ആലീസിയ.
അലീസിയ.
ഐന.
അങ്ങനെ രണ്ടുപേരും ഏത് ക്ലാസ്സിൽ പഠിക്കണത്?
9.
ഒമ്പതാം ക്ലാസ് രണ്ടുപേരും.
8-ല്.
എട്ടില്. ഓക്കെ. പിന്നെ ഈ ചേട്ടന്മാർക്ക് അറിയത്തില്ല, എന്നാലും ദേ Sanju Techy എന്ന് പറഞ്ഞ ചാനലുണ്ട്, Subscribe ചെയ്തേക്കണം.
Hi. Okay. Okay.
Okay.
Sure.
അപ്പൊ എന്തായാലും കണ്ടത് സന്തോഷം.
ஓடும் நீரில் ஓரலைதான் நான். உள்ளே உள்ள ஈரம் நீதான். அனைவரும் உறங்கிடும் இரவெனும் நேரம் எனக்கது தலையணை நனைத்திடும் நேரம். ஒரு நாள் சிரித்தேன், மறுநாள் வெறுத்தேன். உன்னை நான் கொல்லாமல் கொன்று புதைத்தேனே. மன்னிப்பாயா, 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 மன்னிப்பாயா.
ഗൈസ് 16 രൂപയുള്ളു കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ബോട്ട് യാത്ര അങ്ങനെ കഴിഞ്ഞിരിക്കുവാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഏതാണ്ട് 3-4 വർഷമായെന്ന് തോന്നുന്നു ഗവൺമെന്റ് ബോട്ടിൽ ഇങ്ങനെ റൈഡ് ചെയ്തിട്ട്. അല്ലാണ്ട് ഹൗസ് ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ ആൻറ്റിയും ചിറ്റപ്പനൊക്കെ കൈനേരിലുണ്ട്. അവിടെ പണ്ട് പോകുമ്പോൾ കൊച്ചിയിലേക്ക് ഞങ്ങൾ ബോട്ടിൽ കയറി എപ്പോഴും പോകണമായിരുന്നു. പിന്നെ കുറേ ആളായിരുന്നു പോയിട്ട്. അങ്ങനെ ആഫ്റ്റർ വെരി ലോങ് ടൈം എന്തായാലും ബോട്ടിൽ കയറി കൊള്ളാം കേട്ടാ. നൈസാണ് ബോട്ട് എക്സ്പീരിയൻസ്. നിങ്ങളാരും ബോട്ടിൽ കയറിയിട്ടില്ലെങ്കിൽ കയറണം, ഒരു വട്ടമെങ്കിലും കയറണം. അടിപൊളിയാണ്, വേറെ നല്ല രസമാണ്. പക്ഷെ കുറേ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മുഷിഞ്ഞ് ബോറടിക്കും കേട്ടോ, അത് വേറെ കാര്യം. കുറേ നേരം കഴിച്ച് നമ്മൾ ബോട്ടിൽ തന്നെ നിന്നുകൊണ്ടേ കാലുകൾക്കൊക്കെ നല്ല റെസ്റ്റ് കിട്ടി. ഇനി 15 കിലോമീറ്റർ കൂടെ ഉള്ളു കേട്ടോ. 3 മണിക്കൂർ 27 മിനിറ്റും എടുക്കും പക്ഷെ എത്താൻ. 7:57 ആകുമ്പോൾ എത്തും. നേരത്തെ 7 മണിയൊക്കെ ആകുമ്പോൾ എത്തും നേരത്തെ കാണിച്ചിരുന്നു. ഇപ്പം 7:57 ആവുമെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷെ കൊള്ളാം കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബോട്ടും പിടിച്ച് അത് കഴിഞ്ഞ് നടന്ന് കുറേ സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ ഒറ്റക്ക് പോണത്. എനിക്ക് അത് ഇങ്ങനെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് പോണത് ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ. അടിപൊളി കേട്ടോ, നിങ്ങളും ചെയ്ത് നോക്ക്.
അപ്പൊ ഗൈസ് നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും, എടാ എന്തുകൊണ്ടാണ് ഇവൻ അവളുമായിട്ട് വഴക്കിട്ടിരിക്കണേ, എന്താണ് ഇത്ര മേജർ ആയിട്ടുള്ള ഇഷ്യൂ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പൊ ഗൈസ് സംഭവം ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. ഞാനും അവളും കൂടെ കഴിഞ്ഞ ദിവസം ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആര്യാസിൽ ചായ കുടിക്കാൻ പോയി. അപ്പൊ അവിടെ നിന്ന് ചുമ്മാ ഓരോന്നിങ്ങനെ നമ്മൾ ചുമ്മാ ചെറിയ കാര്യത്തിലൊക്കെ നോർമലി കപ്പിൾസിന്റെ കാണത്തില്ലേ, അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആങ്കർ ഇഷ്യൂസ് ഒക്കെ ഈയിടെയായിട്ട് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വ്ളോഗിൽ. ഏതാണ്ട് പറഞ്ഞിട്ടിരുന്നപ്പോ എനിക്ക് ഇഷ്ടപ്പെടാനായിട്ട് ഞാനേ കൈ എടുത്ത് വെച്ചാൽ ടേബിളിട്ട് എന്ത് ഇങ്ങനെ അടിച്ച്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ മൊത്തം ഇങ്ങനെ നോക്കി. അപ്പൊ അവൾക്ക് അത് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നി. എടാ ആൾക്കാർ വഴക്ക് വേണമെങ്കിൽ നമ്മൾ പേഴ്സണലി ഇങ്ങനെ പബ്ലിക്കലി അങ്ങനെ പറയലോ എന്നിങ്ങനെ പറഞ്ഞ് അല്ല കാണിക്കരുത് തോന്നി. ഇത് എനിക്ക് ദേഷ്യം ഞാൻ ഇങ്ങനെ അടിച്ചാണ്, അല്ലാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിർത്ത്, അല്ലെങ്കിൽ അതിങ്ങനെ കൈ കൊണ്ട് തട്ടത്തില്ല ഗൈസ്. അങ്ങനെ ചെയ്താണ്. പക്ഷെ ആൾക്കാർ മൊത്തം അവളെ ഇങ്ങനെ നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ഫീൽ അടിച്ച് അങ്ങനെ ഭയങ്കര ഒരു സാധനം അടിച്ചു അവൾക്ക്. അത് പലർക്കും പലതാണ്, ചിലവർക്ക് അങ്ങനെ പബ്ലിക്കലി ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്യും. എനിക്കൊന്നും പക്ഷെ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. അവൾക്ക് പക്ഷെ അങ്ങനെ ഫീൽ ചെയ്ത്. അപ്പം പക്ഷെ എല്ലാവർക്കും ഓരോ ബിഹേവിയർ ആണ്, പക്ഷെ നമ്മളത് റെസ്പെക്ട് ചെയ്യണം. അപ്പൊ ഞാനത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വഴക്ക് ഒന്ന് മാറ്റണം, അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കണ്ടേച്ചാൽ മതി. കണ്ടു കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. Communication is the key. Guys എനിക്ക് തോന്നണേ SNDPയുടെ ജാഥ ഏതാണ്ട് ഉണ്ടെന്ന് തോന്നണേ. ഇവിടെ ഭയങ്കര ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക് കേട്ടോ.
மதுரை அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா அடி மாமதுரை அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா அடி. பொட்டாசு வாராசு பல்லாசு மாமதுரை அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா அடி.
ചേച്ചിയുടെ പേരെന്തോ ചേച്ചി?
എൻ്റെ പേര് ലിസി.
ജെസ്സിയാ?
ലിസി.
ലിസി. ഈ കട എത്ര നാളായി?
ഇപ്പോൾ 2 വർഷമാറായി.
2 വർഷം ആറല്ലേ? ഈ സ്ഥലത്തിന്റെ വരുന്നോ?
ഇത് കുമ്മനം, തൊണ്ടമ്പ്ര, ഇത് വയലോരം എന്നറിയപ്പെടുന്നത്.
ആ, ഇവിടെ എപ്പോഴും വൈകുന്നേരം ആൾക്കാരൊക്കെ വരുമല്ലേ?
ഇഷ്ടം പോലെ.
ആ കൊള്ളാം, നൈസ്. ഞാൻ ആദ്യമായിട്ട് ഈ സ്ഥലത്ത് വരുന്നത്.
ആ, ഞങ്ങൾക്ക് ഏത്തക്കാപ്പം, ബീഫ്, കപ്പ ബിരിയാണി, പാൽക്കപ്പ, അതൊക്കെ ഉണ്ട്.
എടാ ഒന്നും കണ്ടില്ലല്ലോ.
ചോദിച്ചു കഴിയുമ്പോൾ എല്ലാം റെഡി.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ദേ ചായ വന്നിരിക്കുകയാണ്. ഇപ്പം നല്ല ഇരുട്ടായി കേട്ടാ. വണ്ടിയുടെ വെട്ടമൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ വെട്ടമായിട്ട്. പിന്നെ വല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ വന്നാ വന്ന്, ഇല്ലെങ്കിൽ ഫുള്ള് ഇരുട്ടാ. എൻ്റെ പണി തീരാറായി കേട്ടാ, തീർന്ന് കാലിനൊക്കെ വേന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 7 മണിയായിരിക്കുവാണ്. ഇനി വേറെ 3.9 കിലോമീറ്റർ കൂടെ ഉള്ളു കേട്ടാ. ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ എൻ്റെ ബോഡിയിലുള്ള ജോയിൻസ് ഉണ്ടല്ലോ, ആ ജോയിൻസിൻ്റെയൊക്കെ അവിടെ ഇങ്ങനെ അനങ്ങുമ്പോൾ ടക്ക് ടക്ക് എന്നൊക്കെ ഒച്ച കേൾക്കണ ഒരു ഫീലാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇവിടെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ കാലിൽ വേദന ഉണ്ടായിരുന്നു, വേദന ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ വേദന പോയി, മരച്ചു പോയതാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഫുള്ള് ബോഡി ജോയിൻസിൻ്റെ ഒക്കെ അവിടെ ഇങ്ങനെ തിരിക്കുമ്പോഴൊക്കെ ടിക് ടിക്ക് എന്നൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. എല്ലാം ഉരു വരുവാണെന്ന് അറിയത്തില്ല. നെക്സ്റ്റ് ഇനി വെറും 1.5-6 കിലോമീറ്ററും കൂടെ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ സീനായി, നടുവിൻ്റെ അവിടുന്ന് താഴത്തോട്ട് വേദന എടുക്കണു, കാല് ഭയങ്കരമായിട്ട് പെയിൻ എടുക്കണ്. ഓ, ഞാനിപ്പോൾ ഒരു കടത്തിൻ്റെ സൈഡിൽ ഇരിക്കുക, ഒരു 5 മിനിറ്റ് റെസ്റ്റ് കൊടുക്കണം. കോപ്പ് അവസാനം ആയപ്പോഴാണ് ഈ വേദന വന്നത്, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ഇങ്ങനെ ഇന്ന് ശരിയാകത്തില്ല ഗൈസ്, കാരണം ഡ്രസ്സ് എടുക്കുന്നവരും അവരുടെ വീട്ടിൽ എത്ര ടൈം ലേറ്റ് ആവും, പിന്നെ സീനാവും. അതാ കുഴപ്പം, നേരത്തെ പോവാം. ദൈവമേ, ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് തന്നെ പേടി വരുന്നു ഗൈസ്. എന്തോ ഒരു ട്രാക്ക്, ഒരു ടണലാ, ഒരു ട്രാക്കൊക്കെ പോണതിൻ്റെ താഴത്തെ ടണലാ. പട്ടിയൊക്കെ ഇവിടെ കിടന്ന് കാറാണ്. എക്കോ എക്കോ കോപ്പൊന്നും കാണാനും മേലില്ല. ഓൾമോസ്റ്റ് അത്ര ചേട്ടാ. ഇപ്പൊ ഏതാണ്ടൊരു വഴി നിൽക്കുക, ഒരു വിജനമായിട്ടുള്ള വഴി. Hey Siri, Lumos.
It's on now.
Okay, പെട്ടോന്നില്ല guys, എന്ത് സ്ഥലമാണ് ഇതൊക്കെ. Hey Siri, Nox.
It's off now.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുന്നു. 280 മീറ്റർ കൂടെ ഉള്ളു കേട്ടോ. ഓക്കെ, സമയം ഇപ്പോൾ 8:33. ഇനി അങ്ങോട്ട് എനിക്ക് വഴി അറിയാം. വാച്ചിൻ്റെ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. 1517 കലോറിയാണ് ഗൈസ് ഞാൻ ബേൺ ചെയ്തത്. ഈ വാച്ചിലൊക്കെ ആണെങ്കിൽ കുറേ സമയം. Goal achieved, new exercise record, move goal 200%, move goal 300%. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ഗൈസ്, ഞാനിപ്പോൾ ഛർദ്ദിച്ച്. ഉച്ച കഴിച്ച് ബീഫ് കറിയൊക്കെ വന്നായിരുന്നു, എൻ്റെ സൗണ്ടും പോയി. അപ്പോൾ ഗൈസ് ദേ അതാണ് അവളുടെ വീട്.
Calling Swathu.
Hello,
hello,
എവിടെ?
ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്.
പുറത്തോട്ട് വാ,
ഏതാ എന്താ പിന്നെ?
പുറത്തോട്ട് വരാം. വാടി, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് തന്നെ
വേണ്ട, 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 വേണ്ട. ചുമ്മാ പറ്റിക്കല്ലേ.
ഗേറ്റിനെ അങ്ങോട്ടോ. പറ്റിക്കൊന്നുമില്ല, കാര്യമായിട്ട് പറഞ്ഞ.
എടാ പോടാ, അമ്മയ്ക്കുണ്ട് വീട്ടില്.
അതിനിപ്പോ എന്തു, ഞാൻ തട്ടിക്കൊണ്ട് പോകാൻ വന്നൊന്നുമില്ലല്ലോ. വാ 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 വാ, എനിക്കൊന്നാ മേലെ.
ദേ,
ഞാൻ
മേലെ നിക്ക് നിക്ക് നിക്ക്.
ഉച്ചക്കഴിച്ച ബീഫ് കറിയൊക്കെ പുറത്തു വന്നു. അവള് വരുന്നുണ്ട്. സർപ്രൈസ് സർപ്രൈസ് സുത്തു.
ഇടിക്കുന്നു. വന്നേ വന്നേ, ഇങ്ങോട്ട് മാറി വന്നേ. ഇത് അവിടെ ഇങ്ങോട്ടെങ്കിലും എവിടെയെങ്കിലും വാ. ദേ അപ്പനൊക്കെ ഇപ്പൊ ഇറങ്ങി വരും കേട്ടോ.
ഇടിക്കോ പുള്ളി എന്നെ?
ഇതെന്താണ് അവിടെ നോക്കി പിടിക്കുന്നേ, പൊക്കുന്നേ.
നീ എന്നെ ഓടണ എന്തിനാടി? ഇവിടെ നിക്കി.
പിന്നെ അവിടെ നിന്ന് അപ്പം കാണും. ഇങ്ങോട്ട് വാ, ശരിക്കും പറഞ്ഞ്.
ചിങ് ചാങ് ലുക്ക് ഉണ്ടല്ലോ.
ആ ഓടിക്കും.
ചിങ് ചിങ് ചാങ് ചിങ്ങ ചാങ്. ആ പിടിക്ക് പിടിക്കുന്നേ.
കാണും ഇവിടെ നിൽക്കുന്നു.
ഇല്ലടി, എനിക്കൊട്ടും മേലെ. ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ജില്ല വിട്ട് ജില്ല ഇട്ട് നടന്നു വന്നിട്ടുണ്ടോ?
പറ പറ. ഇല്ല,
അന്നാ ഇനി മുതൽ നിനക്ക് പറയാം, ഞാൻ നടന്നു പോകുന്നുണ്ട്.
സത്യം പറ, ഫ്രണ്ട്സ് എവിടെ വണ്ടി കൊണ്ട് നിർത്തിക്കണേ?
എന്ത് അല്ല കാര്യം, ഞാൻ വീട്ടിൽ നടന്നു വരുമോ ഇപ്പൊ?
പോടാ.
സത്യം എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിനക്ക്?
ആ വേർത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ അല്ലല്ലോ അല്ലേ?
അല്ല കാര്യമായിട്ട് പറഞ്ഞു.
അല്ലല്ലോ ശരിക്കും.
എടി ആ ബെസ്റ്റ്, ഞാൻ പറ്റിക്കൊന്നുമില്ല, കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് 2 മണിയെങ്ങാണ്ട് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഈ വ്ളോഗ് നാളെ വരും, അപ്പം നിനക്ക് കംപ്ലീറ്റ് കാണുമ്പോൾ മനസ്സിലാവും.
ഓ
നിന്നെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് നടന്നു വന്നിരിക്കുക. എനിക്ക് ലൈസൻസ് ഇല്ല, ഒന്നുമില്ല. നീ എത്ര അകലെയാണെങ്കിലും എനിക്കിതേ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വരും. അതിൻ്റെ ഒരു സിമ്പിളായിട്ട് നീ കണ്ടുവച്ചാൽ മതി.
ദേ.
I love you Suthu.
അയ്യോ അയ്യോ, എന്റെ വീട്ടിടാ.
ആഹാ, കാര്യമായിട്ട് പറഞ്ഞേ. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇപ്പോൾ ആൾ വെച്ച് എന്താണെന്ന് അറിയത്തില്ല.
ഏ ആണോ?
ആ എന്നിട്ട് ഫുഡ് കഴിച്ചൊക്കെ തീട്ടി ഭയങ്കര എരിവ് കോപ്പ്. ഉച്ചക്ക് നല്ല ബീഫ് കറി ആയിരുന്നു കഴിച്ച.
ഇത് പറ്റിക്കണമെന്നല്ല, പ്രാങ്കൊന്നുമല്ലല്ലോ, സത്യം പറയും.
എടി 75 അടുത്ത് അവിടുന്ന് എറണാകുളം വരെ ഓടി എന്നോടാ. പക്ഷെ ഓടാനൊന്നും പറ്റിയില്ല, ഈ പ്രശ്നം നടക്കുമായിരുന്നേ. ഇത്തിരിയൊക്കെ ഇത്തിരിയൊക്കെ ഓടാനൊക്കെ നോക്കി. ഇവിടെ ഒന്നും എനിക്ക് മേല കേട്ടാ, ഒരഞ്ഞങ്ങ് തീർന്നിരിക്കുക.
അതെ, അല്ല ആക്ച്വലി എന്തിനാ ഇവിടെ വരെ നടന്നു വന്ന് എന്നെ ഇമ്പ്രസ് ചെയ്യിക്കാനാ?
യെസ്, ഇംപ്രസ് ചെയ്യിക്കും.
അത് നമ്മുടെ വഴക്ക് തീർക്കാനാ? എന്നാ impress. I love you too.
അന്ന് I love you to. വഴക്ക് മാറ്റണം കേട്ടോ.
ആ വഴക്കൊക്കെ
ദേ ഞാൻ ഇനി ഒരിക്കലും, ഞാൻ നിനക്ക് പ്രോമിസ് ചെയ്തു, ഞാൻ ഇനി ഒരിക്കലും പബ്ലിക്കലി ഇങ്ങനെ ചൂടായി ഇൻസൾട്ട് ആക്കത്തില്ല ഇനി. ഓക്കെ,
ഇതൊക്കെ എന്താ?
ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ.
ഇതൊക്കെ എല്ലാം പറയണ്ട.
ആ അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ആ ശരി, എന്നാ എനിക്ക് കുറച്ച്
ഞാനിങ്ങനെ രംഗണ്ണക്കണക്ക് ഇങ്ങനെ അടിച്ചപ്പോൾ നീ പേടിച്ചു പോയെന്ന്.
അങ്ങനെയൊന്നല്ല, നല്ല അത്യാവശ്യം രീതിയിൽ കേട്ടാ. എനിക്കിച്ചിരി പേടിയുണ്ട് ഇവിടെ നിന്നിട്ട് സംസാരിക്കാൻ.
എന്തൊക്കെയാണെങ്കിലും ഇനി പബ്ലിക്കലി നിനക്ക് ഇൻസൾട്ട് ആവണ സാധനം ഞാൻ പറയത്തില്ല. എനിക്കത് ഇൻസൾട്ടിങ് ആണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം ഞാനോർത്ത് നമ്മളിങ്ങനെ ഒച്ചത്തിൽ ഞാൻ ഈ ഒരു ഫ്രീഡത്തിൻ്റെ പുറത്ത് ഓരോന്ന് പറയണം. പക്ഷേ ഈ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇവക്ക് വല്ല ഇത്ര പ്രശ്നമാവണമെന്ന് എനിക്കറിയത്തില്ല. ഇവള് സെൻസിറ്റീവ് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു ആൾക്കാരൊക്കെ നോക്കണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആൾക്കാരൊക്കെ നിന്റെ കുഞ്ഞു മക്കളാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം എടാ നമ്മളെ കാര്യം നമ്മൾ പറഞ്ഞു, പക്ഷെ ശരിയാണ്, നമ്മൾ പബ്ലിക്കലി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ് സത്യം പറഞ്ഞാൽ. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് എൻ്റെ തെറ്റ് ഞാൻ തിരുത്താം, ഇനി ഞാൻ അങ്ങനെ ഉണ്ടാകത്തില്ല. ഓക്കെ എടി, ഞാൻ പെർഫെക്റ്റ് ആയിട്ട് പേഴ്സണൊന്നുമല്ല, ഞാനും പച്ചയായിട്ടുള്ള മനുഷ്യനാണ്.
ബാക്കിയല്ലേ?
എനിക്ക് കുറവുകളും ഉണ്ടാവും, നല്ല കാര്യങ്ങളും ഉണ്ടാവും. ഈ കുറവുകളൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നാലേ മാറത്തുള്ളൂ. ഇപ്പം എനിക്കിത് മനസ്സിലായില്ലേ, ഇനി ഞാൻ ചെയ്യത്തില്ല.
ഓക്കെ.
ഓക്കെ,
അപ്പൊ എന്തായാലും നടന്നു വന്നതില് I appreciate കേട്ടോ. ശരിക്കും വീട്ടിൽ നിന്നാണ് നടന്നു വന്നത്.
അതെ അതെ
അത് പൊളിച്ചു കേട്ടോ. ഞാനെന്നാ തിരിച്ചു കൊണ്ട് വിടുന്നതായിരിക്കും,
ആ അതെ.
കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടണല്ലേ.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങനെ റൂം എടുത്ത് അങ്ങനെ അവിടെ അങ്ങനെ നിന്നോളാം.
വേണ്ട വേണ്ട, ഞാൻ തിരിച്ച്
അല്ലേ വേണ്ട, എൻ്റെ ചേട്ടനെ അവന്മാരെങ്ങനെ വിളിച്ചു, അവന്മാർ വണ്ടി എടുത്തോണ്ട് വന്നോളൂ. ഞാനവിടെ ജ്യൂസ് അങ്ങനെ എനിക്ക് നമുക്ക് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കാം വേണമെങ്കിൽ.
ആ ആ നോക്കാം നമുക്ക്.
ആ സമയം കണ്ട് അവന്മാർ വന്നോളൂ, വിളിക്കാം.
എന്നാ ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരട്ടെ.
വരുമോ?
ആ വേണ്ട വേണ്ട, ഉറങ്ങാനും പോയി, ഞാൻ വരാം.
ഓക്കെ, ഞാൻ വരട്ടെ. ഓക്കെ,
പോയി
ഞാൻ വരാം.
പെട്ടെന്ന് വരാം. വേണ്ട. അപ്പം പൊക്കും കേട്ടോ. അച്ഛൻ അപ്പം പൊക്കിക്കഴിഞ്ഞാൽ സീനാണ്.
Okay, bye. എൻ്റെ ഗൈസ്, ഞാൻ ചത്ത് കേട്ടോ. മിക്കവാറും ഇവിടെ തല കറങ്ങി വീഴുമെന്ന് എനിക്ക് തോന്നുന്നു. കാലിലെ വെള്ളം അടിയിലൊക്കെ വേരെടുക്കണ, ബോഡിയൊക്കെ വീക്കായി, വാളും കൂടെ വെച്ച് വാ കംപ്ലീറ്റ് ആയി.
അത് ശരിക്കും കേട്ടാ, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടൊക്കെയാ വന്നത് സത്യമായിട്ടും. എന്റെ അപ്പം പൊക്കിയിരുന്നെങ്കിൽ തീർന്നു, ഒന്നും പറയണ്ട.
അതൊക്കെ വിട്, നീ ഇമ്പ്രസ് ആയ സ്വത്ത്.
അതിന്റെ വഴക്കൊക്കെ പോയി.
സ്വത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇത്രയും ദൂരം നടന്ന്?
ഇല്ല, ഞാൻ എന്റെ സ്ഥലത്തു നിന്ന് മാറിയിട്ട് ഞാൻ സത്യമായിട്ട് ഞാൻ പറയാം, ഇവിടെ നിന്ന് എന്റെ കൈകാലും വിറയ്ക്കണറിയോ, ഇങ്ങനൊന്നും ആരും ചെയ്തിട്ടില്ല.
ആ അന്നേക്ക് നമുക്ക് ജ്യൂസ് കുടിച്ചിട്ട് പറയാം. ഗൈസ്, സ്വത്ത് എനിക്ക് ഇവിടം വരെ നടന്നു വന്നതിന് എനിക്ക് സ്വത്ത് പൊറോട്ട ജ്യൂസൊക്കെ വാങ്ങി തന്നു കേട്ടോ. Thank you സ്വത്ത്.
Welcome. വിളിക്കാം.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് അത് തിരിച്ചു പോകാൻ പോവാണ്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ കാല് നടക്കാൻ പോലും മേല കേട്ടാ. പക്ഷെ സ്വത്ത് എങ്ങനെയുണ്ട്? നീ ഇമ്പ്രസ് ആയ? വഴക്കെല്ലാം മാറി കേട്ടോ എന്തായാലും.
അതെ, ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. സത്യം പറയാം, എനിക്ക് വേണ്ടി ഇങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുവരെയ്ക്കും ആരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ആ എന്ത് ചെയ്യാൻ, ഇനിയായിരുന്നു ഒരു വർഷം പറയും.
എന്റെ ദൈവമേ, ഇനി അതെ, ഇനി ഒരു വർഷത്തേക്ക് എന്റെ അടുത്ത് ആ എന്ത് ചെയ്യാന്നൊന്നും പറയാം, അതൊക്കെ എനിക്കറിയാം. പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല. അതില് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ സമയത്തെ എനിക്ക് ഭയങ്കര വെപ്രാളായിരുന്നേ. എന്ന് വീടല്ലേ, അതിന്റെ അടുത്ത ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നാളെ അമ്മനെ പൊക്കും.
എന്താ നമ്മൾ കേട്ടതില്ലേ? പിന്നെന്താ?
എന്നാലും പപ്പയൊക്കെ സീനൊക്കെ തന്നെ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ. പക്ഷെ സത്യമായിട്ട് എനിക്ക് വേണ്ടി അങ്ങനെ ആരും ചെയ്തില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ സത്തു, എന്തിനിത്ര കഷ്ടപ്പെട്ട് ഓടി ഇവിടം വരെയൊക്കെ അല്ല നടന്ന് ഇവിടം വരെയൊക്കെ വരണേ? ആ വഴക്കങ്ങ് തീർത്താ പോരായിരുന്നാ?
അത് മതിയായിരുന്നു. അപ്പൊ എനിക്ക് തീർക്കാൻ പറ്റാഞ്ഞോണ്ടല്ലേ എന്തെങ്കിലും എക്സ്ട്രാ ഓർഡിനറി സാധനം കാണിച്ച് ഇവളുടെ മൈൻഡ് കീഴ്പ്പെടുത്താന്ന് കരുതി ഞാൻ ചെയ്തത്.
എന്തായാലും കൊള്ളാം.
എന്തായാലും ഈ സാധനം എന്തായാലും നിനക്ക് വേണ്ടിയിട്ട് ആരും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാ. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇനി ആരോട്ടും ചെയ്യത്തുമില്ല. അല്ല, എനിക്കത് ഇനി ആരോട്ടും ചെയ്യത്തുമില്ല. ഇതേപോലെ കിറുക്ക് നിനക്ക് മാത്രമേ ഉള്ളൂ.
പെണ്ണേ നീ പെണ്ണേ, അങ്ങനെ കണ്ടൊരു പാട്ടുണ്ടായിരുന്നു.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് സ്വത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. I love you.
അല്ല, ആദ്യം ഞാൻ വിചാരിച്ചു പ്രാങ്ക് ആണെന്നാണ് കേട്ടോ. എന്ന് വെച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവളൊക്കെ വല്ല വണ്ടിയും കൂട്ടുകാരൊക്കെ നിപ്പുണ്ടായിരിക്കുന്നില്ല. പക്ഷെ ഇനി വീഡിയോസ് കുറച്ച് കാണിച്ചു തന്നപ്പോ ഞാൻ വിശ്വസിച്ച് നടന്നു തന്നെ വന്നു.
ഹാ, എന്ത് ചെയ്യാനാ?
നാളെ വ്ളോഗ് ഇറങ്ങണം കേട്ടോ.
പിന്നെ ഉറപ്പായിട്ട്.
അപ്പൊ ബൈ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എന്റെ സ്വത്തിനാണെങ്കിൽ ഞാൻ ഇംപ്രസും ചെയ്ത് ഇംപ്രസ് ആയില്ലേ? ദേഷ്യം മാറിയില്ലേ?
മാറി മാറി കൂടി കൂടി.
എന്നോട് സ്നേഹം കൂടിയില്ലേ?
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വല്ല തിരുവനന്തപുരത്തൊക്കെ പോയി നിൽക്കും, വഴക്കുണ്ടാക്കിട്ട് നടന്നു വരണേ.
അപ്പൊ ഗൈസ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടഹേന്ന് അടിച്ചു കൂട്ടിക്കുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് നമ്മൾ വീഴുമ്പോ
എന്തോരോ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
ആ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.
Bye.
So guys, keep supporting. It's me Sanju and bye bye. പറ.